നിന്നോട് ും ഇവിടെ തന്നെയാ എന്നോടും പറഞ്ഞത് കുറച്ചു നാളായി ഞാൻ എന്തു ചോദിച്ചാലും എന്നോട് ദേഷ്യപ്പെടുമായിരുന്നു നാട്ടിൽ അങ്ങനെ പറയത്തക്ക കൂട്ടുകാരും ഇല്ല വല്ലപ്പോഴും ഒക്കെയാ നാട്ടിൽ വന്നോണ്ടിരുന്നത് അധികകാലം തങ്ങാറുമില്ലായിരുന്നു അച്ഛനെ ഏൽപ്പിച്ചിട്ടില്ലെങ്കിലോ ഞാൻ പോയി വേണ്ട നിന്നെ ഇപ്പോൾ അങ്ങനെ ശരിയല്ല നിന്റെ നാട്ടിൽ മഹർഷി മാത്യൂസ് ഒന്ന് ഫോൺ ചെയ്താൽ മതി ഒരു മണിക്കൂറിനകം അയാൾ വിവരം പറയും കൂടുതൽ ആൾക്കാരറിയണ്ടെന്ന് കരുതി ഇത്രയും നാൾ ഞാൻ ക്ഷമിച്ചു ആരാ സംസാരിക്കുന്നത് വൺ സെക്കൻഡ് വിളിക്കാം സാറേ സാഹിബ് ഹലോ ആ ഇത് അല്ലേ ഞാനാസ് വെരി ലോങ് അതെനിക്കറിയാം ഈ നാട്ടിലോ ഐ എനിവേ ഇറ്റ്സ് വെരി ഫണ്ണി ഒരു മിനിറ്റ്

പണം അവളുടെ വീട്ടിൽ എന്നാണ് പറഞ്ഞത് അതെന്താ അവള് ബുദ്ധിയുള്ളവളാണ് പരമു ഏതായാലും പോയി ഇനി തന്നെ കൂടെ പണം കണ്ടാന്ന് കരുതി കാണൂ അഥവാ ഇനി പണം തന്റെ കയ്യിലാണെങ്കിൽ ഒരു വിധം അവക്കും ചോദിക്കാമല്ലോ അവൻ ഗീതയും കൊണ്ട് കടന്നു കാണും പരമ തീർച്ചയായും പണം ചോദിക്കാൻ എന്റെ അടുത്ത് വരും ഇനി സായിപ്പിനോട് എന്ത് പറയും അവളുടെ വീട്ടിൽ പണം പറഞ്ഞാലോ നമ്മൾ വീട്ടിൽ പോകാതെ പോയി എന്ന് പറഞ്ഞിരിക്കട്ടെ മൈക്ഫോഴ്സൺ അത് വിശ്വസിക്കാതെ നേരിട്ടു അന്വേഷിച്ച നമ്മൾ എന്തോ ചെയ്യും ഭൈമിക്ക് രണ്ട് തല്ല് തല്ലുകൊടുക്കുമ്പോ ഭൈമി ചിലപ്പോ തന്റെ പേര് പറഞ്ഞിരിക്കും അയാൾ തീർച്ചയായും നമ്മളെ സംശയിക്കും ഈ അവസരത്തിൽ അയാൾ കൂടെ ശത്രുവാകുന്നത് നല്ലതല്ല പിന്നെ എന്ത് അവളുടെ അച്ഛനെ വിളിച്ചേർത്തി ചോദിക്കാം ഇവിടെ പരമ്പ് ഒരു പെട്ടി കൊണ്ടുവന്നിരുന്നോ ഭാഗ്യത്തിന് പരമ്പ് വന്നത് താനും ഞാനും ഗീതയും അല്ലാതെ ഒരു കുഞ്ഞു നാട്ടിൽ അറിഞ്ഞിട്ടില്ല അഭികൊള്ളാം എന്നാ നമുക്ക് ഇറങ്ങാം സാറേ നേരം കളയണ്ട സായത്ത് നമ്മുടെ ഫോണിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും ഹലോ അതെ എന്തായി ഏ േ പെട്ടി വീട്ടിൽ കൊടുത്തിട്ടുണ്ടോ സാർ പറയുന്നത് എന്റെ വീട്ടിൽ ചെന്നിട്ടില്ല ആ നാട്ടിലേ ചെന്നിട്ടില്ല എന്റെ ഭഗവാനെ എന്തൊരു ചവയാണിത്

ഒരു ലിറ്റർ കൊണ്ട് നൂറ് കിലോമീറ്റർ കൂടെ നമ്മള് നല്ല കാലാവല്ലേ കുഞ്ഞേ ലേ നമ്മള് ദേവിയോട് ഓരോന്ന് ചോദിച്ചാൽ മാത്രം പോരാ അത് നടത്തി തരാനുള്ള മാർഗം കൂടെ പറഞ്ഞു കൊടുക്കണം എന്നെ തട്ടിയിട്ടേ ചോടല്ലേ മുമ്പിലും പുറവിലും തോക്കും കുറോടിയുമായിട്ട് പേരുണ്ട് തട്ടിക്കളയാൻ മടിക്കുന്നവരല്ല ആ വാതിലടക്ക് എന്നെ ഒന്നും ചെയ്യല്ലേ താനൊരാണല്ലേടോ ഞാനെന്ത് എന്ത് വില വരും വരും അറിയാമോ ഇല്ല ഇത് യ്യായിരം രൂപ തല പോകുന്ന കാര്യമൊന്നും പറയല്ലേ സായിപ്പ് കെട്ടി തൂക്കും ഈ ജന്മം മുഴുവൻ വെച്ചോളമ്പിയാ കിട്ടോ രൂപ ഇതാ എവിടെയെങ്കിലും പോയി സുഖമായി ജീവിക്കൂ പോയ വന്നിട്ടുണ്ട് എവിടെ അവളുടെ വീട്ടിൽ എന്തോ അസുഖം കൊണ്ടാണ് വന്നിരിക്കുന്നത് അവളുടെ വീട്ടിൽ നിന്നാണ് വരുന്നത് മുതലാളിയോട് ചെല്ലാൻ പറഞ്ഞു നീ വന്നേക്കാം വേണ്ട വേണ്ട എനിക്കണ്ട കിടന്നോളൂ ഇപ്പൊ എങ്ങനെയുണ്ട് കുറവുണ്ട് ഞങ്ങളെല്ലാം നിലയിലായിരുന്നു എല്ലാരും ഒന്ന് വെളിയിലേക്ക് ഇറങ്ങണം എനിക്ക് ജോണിയോട് അല്പം സംസാരിക്കാനുണ്ട് തന്നോടും കൂടിയാ പറഞ്ഞത് ആ കഥ കടച്ചേക്കു എന്താ ഏൽപ്പിച്ചോ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഭൈമിയും പറയണ്ട പരമു വന്നിരുന്നു ഒരു കോടി രൂപ എന്നെ ഏൽപ്പിച്ചു ഞാനെല്ലാം അറിഞ്ഞു എങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നു വേണ്ട എല്ലാം വിശദമായി പിന്നെ പറയാം ചായപ്പിനി ഇങ്ങോട്ട് വരാനൊന്നും പോകുന്നില്ല അഥവാ വന്നാലും ഞാൻ നോക്കിക്കോളാം പരമുവിന്റെ കാര്യമാണല്ലോ ഒരു പിടിയും കിട്ടാത്തത് ഭി അറിഞ്ഞോ ഉണ്ണിത്താന്റെ മകൾ ഗീതയും കൊണ്ടാവും കടന്നളഞ്ഞത് എവിടെ ചെന്നാലും അവന് ഗത കിട്ടില്ല ഇനി രൂപയുടെ വീതം ചോദിക്കാൻ വരുമോ ആര് കൊടുക്കാൻ അത് മുഴുവൻ നമുക്ക് സമമായി ഭയക്കാം ഭാഗ്യത്തിന് എന്റെ തന്നതിനെ കുറിച്ച് സായ്പിന് യാതൊരു അറിവില്ല ഞാൻ പോയിട്ട് വരാം ഏതായാലും രണ്ടുമൂന്ന് ദിവസത്തേക്ക് വിശ്രമിക്കും ആരോടും അധികം സംസാരിക്കും വേണ്ട ഇടയ്ക്കാൻ വരാം ഇതിരിക്കട്ടെ പിന്നെ പണത്തിന് എന്താവശ്യം ഉണ്ടായാലും പറയാൻ പഠിക്കരുത് ഞാൻ മുമ്പിൽ ഞാൻ വലിയൊരു കടക്കാരനാ അമ്പത് ലക്ഷം രൂപയുടെ കടക്കാരൻ ഞാൻ പറട്ടെ അവിടെന്നാണ് എനിക്ക് ആദ്യമായിട്ട് ഇത്രയും നല്ല സാധനം തരുന്നത് ഞാൻ സാധാരണ ചാരായാണ് കുടിക്കുന്നത് ഇന്ന് മുതൽ ഞാൻ അവിടത്തെ ദാസനാണ് മെയിൻ റോഡിൽ ഞാൻ പണിയുന്ന ബിൽഡിങ്ങിന്റെ പിടി മുറികൾ സാധാരണ കണ്ടിട്ടുണ്ടോ പിന്നെ ഒരു വൈദ്യശാല തുടങ്ങിയാൽ കൊള്ളാമെന്നുണ്ട് ഒരു മുറി എനിക്ക് വാടക വാടകയ്ക്കല്ല തന്റെ പേരിൽ ഞാൻ തീരെഴുതരും ഈ പറയുന്നത് സത്യമാണ് പിന്നെ ഇത് ഉറക്ക ഗുളികളാണ് ഇരുപതെണ്ണം ഇരുപത് മരച്ചു കലക്കി ഇന്ന് രാത്രി തന്നെ ഭൈനിക്ക് കൊടുക്കണം ഒരിക്കലും ഉണരരുത് സാധിക്കുമോ തനിക്ക് നാളെ തന്നെ ആധാരം നടത്താം അവളത് ഉറക്കുള്ള ബലസിദ്ധി എനിക്ക് നിശ്ചയമില്ല ചിലപ്പോ രണ്ടു ദിവസം കിടന്ന് ഉറങ്ങിയിട്ട് ചാടിയ പോവും പക്ഷേങ്കി കട്ടായമായി ഫലം ചെയ്യുന്ന ഒരു മരുന്ന് എന്റെ വീട്ടിലിരിപ്പുണ്ട് അതിൽ ഇച്ചിരി അങ്ങോട്ട് കൊടുത്താൽ ഒരനെ പോലെ ചരിഞ്ഞു പോകും ആ അതൊക്കെ സദാ ഇഷ്ടം നാളെ നേരം വിളിക്കുമ്പോൾ അനിക്ക് ജീവൻ ഉണ്ടാകരുത് കേസും പൊല്ലാപ്പൊന്നും ഇല്ലാതെ ഞാൻ നോക്കിക്കോ എങ്കിൽ സമയം കളയണം വീട്ടിൽ ചെന്ന് മരുന്ന് എടുത്തുകൊണ്ട് നേരെ അങ്ങോട്ട് വെക്കും രാത്രി ഞാൻ അവിടെ എത്തിക്കോ ഇപ്പൊ എങ്ങനെയുണ്ട് അസുഖം പിന്നെയും കൂടി അവൾ അകത്തുരുണ്ട് പറയുകയായിരുന്നു വൈദ്യർ വന്നില്ലേ വന്നു അകത്തുണ്ട് എന്തൊരു കാലക്കാടാവേ ആ വൈദ്യം ഇങ്ങോട്ട് വിളിക്ക ഏറ്റാ ഏറ്റാമതിയായിരുന്നല്ലോ സത്യം പറ ഭൈമിക്ക് എന്താ അസുഖം ഇനി പട്ടണത്തിൽ ഏതെങ്കിലും നല്ല ആശുപത്രിയിലേക്ക് കൊണ്ടുപോണമെങ്കിൽ പറ ഉടനെ എന്റെ വണ്ടിയിലേക്ക് ഏറ്റ ആര് വിചാരിച്ചാലും ഇനി രക്ഷയില്ല ഹൃദയസമരമാണ് Thank <laughs> you. put <coughs> <coughs>